പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം സപ്തമാതൃസങ്കല്പത്തിൽ ശ്രീകോവിലിൻ്റെ തെക്കുവശത്ത് ബലിക്കൽ രൂപത്തിലുള്ള ഒൻപത് ശിലാപ്രതിഷ്ഠകൾ കാണാൻ കഴിയും. ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നീ ദേവിമാരാണ് സപ്തമാതാക്കൾ. ഈ ദേവതമാർക്കൊപ്പം അംഗരക്ഷകരായ ഗണപതിയെയും വീരഭദ്രനെയുമാണ് ഈ ബലിക്കൽ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ദേവതമാരെ നേരിൽ ദർശിച്ച് അവരെ ദർശിച്ച സ്ഥാനത്തു തന്നെ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമുണ്ട്. മണ്ണാറശാല നാഗക്ഷേത്രം പോലെ പേരുകേട്ട ഒരു നാഗക്ഷേത്രം കൂടിയാണിത്. പരശുരാമനാണ് ആ ദിവ്യ തേജസ്സുകളെ കണ്ടത്. ആ ശക്തിസ്വരൂപിണികൾ ഒരു ആമയുടെ പുറത്ത് വേമ്പനാട്ട് കായലിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അവരുടെ ദർശനം ലഭിച്ചത്. ആ ദിവ്യ തേജസ്സുകൾ സപ്തമാതാക്കളാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ തന്നെ അദ്ദേഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ ആ സ്ഥലത്തിന് ആമേട എന്ന് പേര് വീണു. സപ്തമാതാക്കളെയും വീരഭദ്രനെയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ആമേട സപ്തമാതൃക്ഷേത്രം. കൂടാതെ അഷ്ടനാഗ പൂജയ്ക്കും സർപ്പബലിക്കും ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. സർപ്പദോഷവും രാഹുർദോഷവും അകറ്റി സർപ്പപ്രീതി പ്രദാനം ചെയ്യുന്ന ആമേട നാഗക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് Ernakulam ജില്ലയിൽ ഉദയംപേരൂരാണ്. Ernakulam കോട്ടയം സംസ്ഥാന പാതയിൽ നടക്കാവു നിന്നും രണ്ട് കിലോമീറ്റർ അകലെ വേമ്പനാട്ടു കായൽക്കരയിലാണ് ആമേട സപ്തമാതൃ ക്ഷേത്രം. നാഗാരാധനയ്ക്ക് പേരുകേട്ട kerala ത്തിലെ അഞ്ചു ക്ഷേത്രങ്ങളിലൊന്നാണിത്. തൃപ്പൂണിത്തുറയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തജനങ്ങൾ ദിനം പ്രതി എത്തുന്നുണ്ട്. ക്ഷേത്ര കവാടം മുതൽ നാഗപ്രതിമകൾ കാണാൻ കഴിയും. സപ്തമാതാക്കളും ഒപ്പം നാഗരാജാവും നാഗയക്ഷിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ.